രൺജിത്ത് ശ്രീനിവാസൻ കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് തന്നെ പോകാം. ഇപ്പോൾ നിഷ ദിലീപും ഒപ്പം കിരൺകുമാറും ചേരുകയാണ്. വീണ്ടും നിഷയിലേക്ക്. നിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ 15 പ്രതികളും കുറ്റക്കാരാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി 1 മുതൽ 12 വരെയുള്ള പ്രതികൾ ഈ കൊടും കുറ്റകൃത്യത്തിൽ, ക്രൂരതയിൽ നേരിട്ട് പങ്കെടുത്തവരാണ് എന്നുള്ള നിരീക്ഷണവും നടത്തിയിട്ടുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ കൂടി.
KP, അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൊലപാതകമായിട്ട് വേണം ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തെ കാണാൻ എന്ന് കോടതി പറയുകയുണ്ടായി. കാരണം അത്രയ്ക്ക് ക്രൂരമായാണ് രഞ്ജിത്തിനെ ഈ പ്രതികൾ വകവരുത്തിയത്. വീട്ടിലേക്ക് അതിക്രമിച്ച് കടക്കുകയും സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും ആ 8 വയസ്സുകാരിയായ മകളുടെയും മുന്നിലിട്ടാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ വളരെ നിഷ്ഠൂരമായ കൊലപാതകത്തിന് ഈ രഞ്ജിത്തിന്റെ കുടുംബമാണ് സാക്ഷിയാകേണ്ടി വന്നത്. ഇവരുടെ മുന്നിലിട്ട് വെട്ടുകയും ഒപ്പം തന്നെ കൂടം പോലുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് മുഖം വികൃതമാക്കുകയും ചെയ്തു. അത്തരത്തിൽ അതിനിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റേതെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും പ്രതികൾക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയോട് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് രഞ്ജിത്തിന്റെ കുടുംബവും ഉള്ളത്. എന്തായാലും പ്രതികൾ മുഴുവൻ പേരും ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത 15 പേരും കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു വിധിയിൽ ആശ്വാസമുണ്ടെന്നാണ് രഞ്ജിത്തിന്റെ കുടുംബം പ്രതികരിച്ചത്. എന്തായാലും നമുക്കൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കാനായി രഞ്ജിത്തിന്റെ കേസിന്റെ വിധി വരുന്നതുകൊണ്ട് തന്നെ ഈ OBC മോർച്ചയുടെ സംസ്ഥാന നേതാക്കളടക്കം കോടതിയിലെത്തിയിരുന്നു. OBC മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റാണ് നമുക്കൊപ്പം ചേരുന്നത്. എങ്ങനെ കാണുന്നു ഈ വിധിയെ?
കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം തകർത്ത് ഒരു വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടുന്നൊരു പ്രവർത്തനമാണ് PFIയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ കുറച്ചു കാലം മുമ്പുണ്ടായിരുന്നത്. നമ്മുടെ രാജ്യത്തെ സർക്കാർ PFI എന്ന തീവ്രവാദ സംഘടന നിരോധിച്ചത് കൊണ്ടാണ് ഇന്ന് കേരളം അത്തരം ഒരു വൻ ദുരന്തത്തിലേക്ക് വീഴാതിരുന്നത്. ആ കൊലപാതക പരമ്പരയിലെ ഏറ്റവും അതിനിഷ്ഠൂരമായൊരു കൊലപാതകമാണ് OBC Morcha സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും മകളുമൊക്കെ നോക്കി നിൽക്കെ അവരുടെ മുമ്പിൽ വെച്ചാണ് അതിനിഷ്ഠൂരമായ പൈശാചികമായ ഈ കൊലപാതകം അരങ്ങേറിയത്. ആ കൊലപാതകത്തിൻ്റെ നാൾവഴികളിൽ വളരെയേറെ സഹായകമായ പ്രോസിക്യൂഷൻ നിലപാടും അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാരുടെ സത്യസന്ധതയും ഒക്കെ ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് ഹാജരാക്കപ്പെട്ട കോടതിക്ക് മുമ്പിൽ ഹാജരാക്കപ്പെട്ട 15 പേരും കൊലപാതക ശ്രമത്തിലെ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. പല രീതിയിലുള്ള കുറ്റങ്ങളുണ്ട്. വീട് കയറിയ അക്രമമുണ്ട്, കൊലപാതകത്തിന് കൂടാതെ തന്നെ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട്, അതുപോലെ സാക്ഷികളെ ഭീഷണിപ്പെടുത്തലുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ 15 പ്രതികളുടെ നേരും തെളിയപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും കുറ്റക്കാരാണ്, എല്ലാവരും കൊലപാതകത്തിൽ പങ്കാളികളാണ്. 302 എല്ലാവരും പെട്ടിട്ടുണ്ട് എന്ന് കോടതി അസംദിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഏതായാലും ഈ ക്രൂര കൊലപാതകം ചെയ്ത ആളുകൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കണമെന്നാണ് സംഘടന ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ കുടുംബവും ആഗ്രഹിക്കുന്നത്. ആ ശിക്ഷ ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
കെ പി, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഈ സംഘടനയുടെയും ഒപ്പം രഞ്ജിത്തിന്റെയും ഒക്കെ കുടുംബത്തിന്റെ പ്രതികരണം. ഇനിയിപ്പോൾ കോടതിയിൽ നടക്കാനുള്ളത് ഈ ഒരു പ്രതിഭാഗം വാദമാണ്. ഈ ശിക്ഷയിന്മേലുള്ള, ഈ ശിക്ഷാവിധിയിന്മേലുള്ള പ്രതിഭാഗത്തിന്റെ വാദം ഇനി നടക്കാനുണ്ട്. അതിനുശേഷമായിരിക്കും തിങ്കളാഴ്ച ഈ കേസിൽ ഈ പ്രതികൾക്ക് എന്ത് ശിക്ഷയായിരിക്കും ലഭിക്കുക എന്ന് അറിയുന്നത്. എന്തായാലും വളരെ ക്രൂരമായി തന്നെയാണ് PFI SDPI ഭീകരർ രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിക്രൂരമായ കൊലപാതകമെന്ന് കോടതി പറയുകയുണ്ടായി. പല കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ കൊലപാതകം അതിക്രൂരമെന്നും കോടതി വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം ഭാര്യയുടെയും മകളുടെയും അമ്മയുടെയും മുന്നിലിട്ട് നിഷ്ഠൂരമായി കൊലപ്പെടുത്തി കൂടം പോലുള്ള മാരകായുധം ഉപയോഗിച്ച് തലക്കടിച്ച് മുഖം വികൃതമാക്കി 56-ലധികം മുറിവുകളും ചതവുകളുമാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മൃതദേഹത്തിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ മുറിവ് ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുഖം ബന്ധുക്കൾക്കും മറ്റും കാണാനോ ഒപ്പം തന്നെ മരണാനന്തര കർമ്മങ്ങളിലടക്കം മുഖം കണ്ടുകൊണ്ട് മരണാനന്തര കർമ്മങ്ങളൊന്നും നടത്താനോ കഴിഞ്ഞില്ല. ഇത്തരത്തിൽ വളരെ നിഷ്ഠൂരമായ ഒരു കൊലപാതകം എന്ന് പറയുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമെന്ന് പറയാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇനിയും ഈ ഒരു ഹിറ്റ് ലിസ്റ്റ് പ്രകാരമുള്ള ഒരു കൊലപാതകം, വളരെ നിരവധി കൊലപാതകങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഒരു കൊല്ലപ്പെടേണ്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി അവരെ ആ ലിസ്റ്റിലുള്ളവരെ കണ്ടെത്തി ആ ലിസ്റ്റിലുള്ളവരെ അതിക്രൂരമായി കൃത്യമായ ആസൂത്രണത്തോടു കൂടി കൊലപ്പെടുത്തുക എന്ന് പറയുന്നതിനെ ഒരിക്കലും ഒരു നിസ്സാര കാര്യമായി നോക്കിക്കാണാനാവില്ല എന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 8 വരെയുള്ള പ്രതികൾ സ്വന്തം കൈകൾ കൊണ്ടാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസനെ വെട്ടി പരിക്കേൽപ്പിച്ചത്. സ്വന്തം കൈകൾ കൊണ്ട് കുറ്റകൃത്യം ചെയ്തു എന്ന് കോടതി കൃത്യമായി തന്നെ എടുത്തു പറയുകയുണ്ടായി. ഈ 1 മുതൽ 8 വരെയുള്ള പ്രതികൾ കൊല ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുമ്പോൾ 9 മുതൽ 12 വരെയുള്ള പ്രതികൾ വീടിന് കാവൽ നിന്നു എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല 1 മുതൽ 3 വരെയുള്ള പ്രതികൾ ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയും മകളും അടക്കമുള്ള ആളുകളിൽ മരണഭയമുണ്ടാക്കി അവരെ ഭീഷണിപ്പെടുത്തി വീട്ടിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഒപ്പം തന്നെ അവരുടെ വീട്ടിലെ വീട്ടുപകരണങ്ങൾക്ക് കേടുവരുത്തി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോടതി നിരീക്ഷിക്കുകയുണ്ടായി. എന്തായാലും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ എന്നും കോടതി പറയുകയുണ്ടായി. എന്തായാലും ഈ അപൂർവങ്ങളിൽ അപൂർവമായ അതിനിഷ്ഠൂരമായ ഈ ഒരു കൊലപാതകത്തിൽ എന്ത് ശിക്ഷയാണ് പ്രതികൾക്ക് കോടതി നൽകുന്നതെന്നറിയാൻ നമുക്ക് തിങ്കളാഴ്ച വരെ കാത്തിരിക്കണം.
നിഷ പറഞ്ഞതുപോലെ തന്നെയാണ്, നേരത്തെ OBC Morcha നേതാവ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, എല്ലാവരും ഒരേ മനസ്സോടെ പ്രതീക്ഷിക്കുന്നത് ഇത് തന്നെയാണ്.
എന്തായാലും പരമാവധി ശിക്ഷ.
കേരളത്തിൻ്റെ മണ്ണിൽ, കേരളത്തിൻ്റെ ഈ ഭൂമികയിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള കിരാത നടപടികൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. ഒരു മതഭീകര സംഘടനയും PFI അടക്കം PFI പോലുള്ള മതഭീകര സംഘടനകൾക്ക് ഇനി ഇത്തരത്തിലുള്ള ഈ കൊടും ക്രൂരത ചെയ്യാൻ ഒരു ത്രാണിയുമില്ലാത്ത തരത്തിൽ അവരുടെ കൈകൾ ബന്ധിക്കപ്പെടണം. നിയമപരമായിട്ട് അവർക്ക് പൂട്ടിടാൻ സാധിക്കണം. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ പോലീസ് സേനയ്ക്ക് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണത്. കാരണം അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള മതഭീകര സംഘടനകൾക്ക് പ്രീണനം ചെയ്യുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കം പൊതുസമൂഹം അറിയുകയും എതിർക്കുകയും ചെയ്യുന്ന ഒരു സമകാലിക രാഷ്ട്രീയ സാഹചര്യം കൂടി നിലവിലുണ്ട്. അവിടെയാണ് നീതിന്യായ വ്യവസ്ഥയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷൻ കൃത്യമായ തെളിവുകൾ ഹാജരാക്കി വാദഗതികൾ നടത്തി അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഒരു ഇടപെടൽ കോടതിയുടെ ഭാഗത്ത് നിന്നുമുണ്ടാകുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം, അവിടെ കൂടിയിരിക്കുന്നവരൊക്കെയും സാധാരണക്കാരായ ആൾക്കാരുടെ മുഖഭാവങ്ങളിൽ നിന്നും പ്രതികരണങ്ങളിൽ നിന്നും ആ ഒരു സ്വീകാര്യത തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ?
കെ പി, തീർച്ചയായും കേരളം കാത്തിരുന്ന ഒരു വിധിയാണ് ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതക കേസിലേത്. കാരണം കേരളം ഒട്ടാകെ മാത്രമല്ല ദേശീയ ശ്രദ്ധ വരെ ആകർഷിച്ച ഒരു കൊലപാതക കേസായിരുന്നു രഞ്ജിത്ത് ശ്രീനിവാസന്റേത്. കാരണം അത്രയധികം ക്രൂരമായി അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തി മുഖം വികൃതമാക്കിയ ഒരു കേസ് കേരളം ഒന്നടങ്കം കാത്തിരുന്ന ഒരു വിധി എന്ന് വേണം നമുക്ക് ഈ ഒരു കൊലപാതക കേസിലെ വിധിയെ നോക്കിക്കാണാൻ. എന്തായാലും കൃത്യമായ ആസൂത്രണത്തോടെ അതിവേഗത്തിൽ നടപ്പിലാക്കിയ ക്രൂരമായ കൊലപാതകം, അതായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന വാദം. അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണം. കൊലപാതകം, ഗൂഢാലോചന, ദൃക്സാക്ഷികളെ ആക്രമിക്കുക തുടങ്ങി പോലീസ് ചുമത്തിയ മുഴുവൻ വകുപ്പുകളും നിലനിൽക്കുമെന്നും മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കണ്ടെത്തുകയുണ്ടായി. എന്തായാലും ആ ഒരു കേസിന്മേൽ ഇനിയിപ്പോൾ പ്രതിഭാഗത്തിന്റെ വാദം കൂടിയാണ് കേൾക്കാനുള്ളത്. അതിനുശേഷം ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും 15 പേർക്കും പരമാവധി ശിക്ഷ ലഭിക്കുമെന്നും തന്നെയാണ് കോടതിയുടെ ഇന്നത്തെ ആ ഒരു കണ്ടെത്തലുകളെ തുടർന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്രയധികം ക്രൂരമായ ഒരു കൊലപാതകം, ഭീകര സംഘടനകൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടപ്പാക്കുമ്പോൾ തന്നെ എത്രമാത്രം ആളുകളുടെ സ്വൈര്യ ജീവിതത്തിന് എത്രമാത്രം ഭീഷണിയാണ് ഇത് ഉയർത്തുന്നതെന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു തരത്തിലുള്ള കണ്ടെത്തലുകളൊക്കെ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ ഈ പ്രതികൾക്ക് മുഴുവൻ പേർക്കും, ആദ്യം തന്നെ കോടതി പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് പ്രതികൾ മുഴുവൻ ആളുകളും ഓരോ പ്രതികളുടെ വീതം പേര് വിളിച്ചായിരുന്നു കോടതി പറഞ്ഞത്. മുഴുവൻ പ്രതികളും കുറ്റക്കാരാണ് എന്നാണ് കോടതി ആദ്യം പറഞ്ഞത്. തുടർന്നാണ് ഈ 1 മുതൽ 8 വരെയുള്ള പ്രതികൾ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്, അവർക്ക് കൊലപാതക കുറ്റം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല ഈ കൊലപാതക കുറ്റം ചെയ്യുന്നതിനൊപ്പം തന്നെ പ്രധാനമാണ്.
യെസ്, BJP OBC Morcha സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ആലപ്പുഴയിലെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലപാതക കേസിലാണ് തിങ്കളാഴ്ച വിധി പറയുക. PFI ഭീകരായ 15 പ്രതികളും കുറ്റക്കാരെന്ന് അല്പസമയം മുമ്പ് കോടതി കണ്ടെത്തിയിരുന്നു. 1 മുതൽ 8 വരെയുള്ള പ്രതികൾക്കെതിരെ കൊലപാതക കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നിർണായകമായ വിധി. വിശദാംശങ്ങളാണ് കിരൺകുമാറും ഒപ്പം നിഷ ദിലീപും നൽകിയത്.